നമസ്കാരം, ഗുരു ടി വി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. വർക്കല ശിവഗിരി ശാരദാമഠത്തിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായതായി ശിവഗിരി മഠം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ അറിയിച്ചു.
എല്ലാവർക്കും സാദര പ്രണാമങ്ങൾ. ശിവഗിരിയിൽ വിദ്യാദേവതയായ ശാരദയെ ഗുരുദേവൻ പ്രതിഷ്ഠിച്ചത് വലിയൊരു ചരിത്ര സംഭവമായിരുന്നു.
വിദ്യാദേവതയായ ശാരദയെ ഉപാസിച്ചുകൊണ്ട് രണ്ടു നേരവും വിശേഷാൽ ആരാധനയും വിദ്യാർത്ഥികൾക്കായി പ്രത്യേക ആരാധനയും പ്രസാദമായി പേനയും നൽകി വരുന്നുണ്ട്. വിദ്യാർത്ഥികൾ നേർച്ചയായി വിവിധ കലാപരിപാടികൾ നടത്തും. ഒക്ടോബർ പത്തിന് വിശേഷാൽ അർച്ചനയും പൂജവെപ്പും നടക്കും. ദേവിയുടെ മന്ത്രാർച്ചനയും വിശേഷാൽ ഹോമവും സമൂഹ അർച്ചനയും നടക്കും. വിജയദശമി ദിനത്തിൽ വിദ്യാരംഭം കുറിക്കും.